അത്യാവശ്യം നല്ല വരുമാനമുണ്ട്, പക്ഷെ പൈസ കയ്യിൽ നിൽക്കുന്നില്ല, അങ്ങനെ ഒരു തോന്നല് നിങ്ങൾക്കുണ്ടോ? അങ്ങനെയെങ്കിൽ ചെറിയ ചില MoneySaving ഹാക്സ് നമുക്ക് നോക്കിയാലോ. ഒന്നാമതായിട്ട് ഓരോ രൂപ ചെലവ് ചെയ്യുന്നതും എഴുതി വെക്കുക. ഇതിന് നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻസോ എക്സൽ ഫയലോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. ഒരു ചായ കുടിക്കുന്ന പൈസ ആണെങ്കിൽ പോലും ചെലവാകുന്നത് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കറിയാം ഓരോ ദിവസവും എത്ര രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്നും ചെലവായി പോകുന്നത് എന്നുള്ളത്. രണ്ടാമതായി 50-30-20 റൂൾ ഫോളോ ചെയ്യുക. 50% ആവശ്യങ്ങൾ, 30% ആഗ്രഹങ്ങൾ, 20% സേവിങ്സ്. സിമ്പിൾ ആണ്, ബട്ട് പവർഫുൾ ആണ്. മൂന്നാമതായിട്ട് നമ്മൾ എന്തെങ്കിലും വലിയ വിലയുടെ സംഭവങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒരു 24 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. അന്നേരം നമുക്ക് ഇത് വാങ്ങണോ വേണ്ടയോ എന്നുള്ള കൃത്യമായ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമ്മൾ ഏതെങ്കിലും മന്ത്ലി സേവിങ്സ് സ്കീമുകളിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോ ട്രാൻസ്ഫർ ഫെസിലിറ്റി അപ്ഡേറ്റ് ചെയ്യുക. അങ്ങനെയെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ കൃത്യമായി ആ ഡേറ്റിൽ പൈസ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയിക്കോളും. ഒരു ബോണസ് ടിപ്പും കൂടെ ഉണ്ട്. നമ്മൾ OTT, Netflix, Gym അങ്ങനെയുള്ള ഏതെങ്കിലും മന്ത്ലി സബ്സ്ക്രിപ്ഷൻസ് ഉണ്ടെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ മാത്രം അത് യൂട്ടിലൈസ് ചെയ്യുക. ഇതില്ലെങ്കിൽ ഇതെല്ലാം ക്യാൻസൽ ചെയ്ത് കളയുക. Start small, save smart, grow fast. ഇതാണ് റിയൽ മണി പവർ.